മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ 2024-25 വർഷത്തെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള ദ്വിദിന ജില്ലാതല ശില്പശാല ജില്ലാ കളക്ടർ അരുൺ കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണ രംഗത്തെ പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് ഏറ്റവും ആവശ്യം വേണ്ടത് ജനങ്ങളുടെ മനോഭാവ മാറ്റമാണെന്ന് ജില്ലാ കളക്ടർ അരുൺ കെ. വിജയൻ. ഇതിനായി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളുമായി കൃത്യമായി സംവദിക്കേണ്ടതുണ്ടെന്നും കളക്ടർ ശ്രദ്ധയിൽപ്പെടുത്തി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ 2024-25 വർഷത്തെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള ദ്വിദിന ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷത്തെ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്ത് കണ്ണൂർ ജില്ലയാണ്. എങ്കിലും പരിപൂർണമായി മാലിന്യമുക്തം, വലിച്ചെറിയൽ മുക്ത ജില്ല എന്ന നിലയിലേക്ക് എത്തിക്കാൻ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. പൊതുയിടങ്ങളിലെയും ജലാശയങ്ങളിലെയും മാലിന്യം വലിച്ചെറിയുന്ന പ്രവണതകൾ ഒഴിവാക്കുന്നതിന് മനോഭാവം മാറ്റം അനിവാര്യമാണ്. പൊതുനിരത്തിൽ മാലിന്യമില്ലാത്ത സൗന്ദര്യവൽക്കരിക്കപ്പെട്ട ചെറുപട്ടണങ്ങളുടെ രൂപീകരണത്തിന് പൊതുജനങ്ങളുടെ സഹകരണം അനിവാര്യമാണെന്നും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുൻപോട്ടു പോകുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സെറീന എ. റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ശില്പശാലയിൽ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ സിനോജ് മേപ്പടിയത്ത്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ.എം. സുനിൽകുമാർ, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ.കെ. സോമശേഖരൻ, കില ജില്ലാ കോർഡിനേറ്റർ പി.വി. രത്നാകരൻ, മാലിന്യമുക്ത നവകേരളം കോർഡിനേറ്റർ സുനിൽ ദത്തൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലയിലെ 11 ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ അതാത് പഞ്ചായത്തുകളുടെ സ്കോർ കാർഡ് അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലയിലെ ചപ്പാരപ്പടവ്, കതിരൂർ, ഉളിക്കൽ, കടമ്പൂർ, വേങ്ങാട്, പെരളശ്ശേരി പഞ്ചായത്തുകളിൽ നിന്നുള്ള വിജയ മാതൃകകൾ അവതരിപ്പിക്കപ്പെട്ടു. അജൈവ മാലിന്യ സംസ്കരണം, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, ജൈവ മാലിന്യ സംസ്കരണം, തുമ്പൂർമുഴി വിജിലൻസ് സ്ക്വാഡ്, ശുചിത്വ ടൗൺ എന്നിവ സംബന്ധിച്ച പഞ്ചായത്ത് മാതൃകകളാണ് അവതരിപ്പിച്ചത്.